ആഹാ. ഡോക്ടറെ, ആ പിന്നെ ഡോക്ടറെ സ്റ്റെതസ്കോപ്പ് എടുക്കണ്ടേ?
ഒരു കുഴപ്പം വേണ്ട.
കോളേജാണ്.
ഞാൻ വർഷമൊക്കെ പണം കൊടുക്കാൻ വന്നതാണ്, അല്ലാതെ പരിശോധിക്കാൻ വന്നതല്ല.
അതെയല്ലേ?
വർഷയും കൂട്ടുകാരികളൊക്കെ വരുന്നുണ്ട്, കുറച്ചുകൂടി ഡീസന്റ് ആവണം. കൂട്ടുകാരികളെ മുമ്പ് വെച്ച് എന്നെ പൊക്കി പറയണം.
സാറിനെ പൊക്കി പറയുന്ന കാര്യം ഞാൻ ഏറ്റു.
ഓക്കെ. വർഷമൊക്കെ സുഖല്ലേ? ഇതൊക്കെ കൂട്ടുകാരികളാ? അല്ല, എന്നെ പരിചയപ്പെടുത്തിയില്ല.
ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ നിൽക്കുന്ന ഗതിയുണ്ടല്ലോ, ഡോക്ടറാണ് കേട്ടാ.
അതല്ല, എന്തു പറ്റി?
സാറല്ലേ പറഞ്ഞ സാറിനെ പൊക്കി പറയാൻ എന്ത് വെയിറ്റാ.
ഇത് നികിത ചരൺ, ഇത് സീനമോൾ.
ഹലോ ഹലോ, എനിക്ക് സമയമെടുത്ത് പരിചയപ്പെടുന്നതാ ഇഷ്ടം.
ഹലോ.
വർഷം മോളുടെ എല്ലാ കൂട്ടുകാരുടെയും ടീച്ചേഴ്സിനും പരിചയപ്പെട്ടിട്ട് ഞാൻ ഇവിടുന്ന് പോകൂ.
അങ്കിൾ. അതെ, ഡോക്ടറങ്ങൾ ഇവിടെ വർഷയുടെ അങ്കിളായിട്ടൊന്ന് അഭിനയിക്കണം. ഞങ്ങളുടെ ബാച്ചിലെ 2-3 തലതെറിച്ചവന്മാരുണ്ട്, അവരെ ഒന്ന് വരട്ടാനാ.
ആരെയൊക്കെ ഭീഷണിപ്പെടുത്തണമെന്ന് പറഞ്ഞാ മതി. ഈ കാർഷിക കോളേജിലെ സകലമാന കിഴങ്ങന്മാരുടെയും മുട്ടുകാലം തല്ലി ഓടിച്ചിട്ടേ ഈ ഡോക്ടർ ഗോവർദ്ധൻ ഇവിടുന്ന് പോകൂ.
അത്രേ ഉള്ളൂ.
ഈ കിഴങ്ങനെ വരട്ടാനുള്ളതാണോ?
അയ്യോ അല്ല,
എന്നാലും വരട്ടും, കൊന്നുകളയും നിന്നെ ഞാൻ.
എന്താണ് എന്റെ പേര്? അല്ല, അവന്റെ പേര്.
വെറുതെ ഇരുന്ന്. എന്താ തന്റെ പേര്?
ഞങ്ങളെല്ലാരും പി പിന്ന് വിളിക്കും.
പി പി എന്നൊക്കെ വിളിച്ചു നടക്കേണ്ട പ്രായം കഴിഞ്ഞില്ലേ മോനെ?
ആ പി പി എന്നുള്ളത് എന്റെ പേരാ.
ആ പി, ഇത് വർഷയുടെ ഡോക്ടറങ്കിളാ.
Doctor Govardhan IPS.
IPSോ?
പേടിച്ചു പോയല്ലേ? വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. Kokala Sulaiman, come with me.
ആ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല.
കൂടെ നടക്കാൻ.
ഡോക്ടർ, നടക്കുമ്പോഴേ എന്റെ വലതുകാലിനൊരു ഞെട്ടൽ.
അത് കുളമ്പ് രോഗത്തിന്റെ ആരംഭമായിരിക്കും, സാരമില്ല.
കുളമ്പ് രോഗോ?
അതെ, കുളമ്പ് ചെത്തി എനിക്ക് ലാട പഠിച്ചു കഴിഞ്ഞാൽ നിന്നെ കന്ന് പൂട്ടാൻ കൊണ്ടാ.
ആ
കമ്പനിക്കൊന്ന് വിളിച്ചാല.
കൊള്ളാലോ ഡ്രസ്സേ.
അയ്യോ,
വാടി.
പോവാണോ?